ന്യൂനപക്ഷ സംഘം എന്നുള്ളത് പ്രതിപക്ഷത്തെ സംബന്ധിച്ച് ഒരു വീണ് കിട്ടിയ ആയുധമാണ് എന്ന് തന്നെ പറയേണ്ടി വരും. ഈ ആഗോള അയ്യപ്പ സംഗമത്തിൽ ഒരു ലീഗ് ഒരു നിലപാടിലേക്ക് പോയിരുന്നില്ല. അത് വിശ്വാസികളുടെ സംബന്ധിച്ചുള്ള ഒരു കാര്യമായതുകൊണ്ട് അതിലൊരു കടുത്ത നിലപാട് അല്ലെങ്കിൽ ഒരു പ്രതികരണം നടത്തേണ്ടതില്ല എന്ന് തന്നെയായിരുന്നു. പക്ഷേ ഇവിടെ ഈ ന്യൂനപക്ഷ സംഗമത്തിൽ ലീഗ് എന്ത് നിലപാടെടുക്കുമെന്നതിൽ ഒരു കോൺഗ്രസിനകത്തൊരു ആശങ്ക, ആകാംക്ഷയുണ്ടോ? ശരി, ഷുക്കൂർ ടെലിഫോൺ ലൈനില്ല. ഷിജോ തുടരുന്നുണ്ട്. ഷിജോ, ഇവിടെ പ്രതിപക്ഷ നേതാവ് ചോദിച്ചത് ഇവിടെ ഈ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ഈ ആഗോള സംഗമവും അതുപോലെ തന്നെ ഈ ന്യൂനപക്ഷ സംഗമവുമായൊക്കെ രംഗത്തെത്തുന്നതിന്റെ പർപ്പസ് എന്താണ് എന്നാണ് ചോദിക്കുന്നത്. അതിലെന്താണ് സർക്കാരിന്റെ മറുപടി?
സ്വാഭാവികമായിട്ടും തെരഞ്ഞെടുപ്പ് മുന്നിൽ വരുമ്പോൾ ഈ രീതിയിലുള്ള ഒരു സംഗമം, അപ്പോൾ ആഗോള അയ്യപ്പ സംഗമം തന്നെ നമുക്കറിയാം, 2018 ശബരിമല യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ സംസ്ഥാന സർക്കാർ വലിയ തരത്തിൽ കൈപൊള്ളിയതാണ്. അതിന് പിന്നാലെ ഹൈന്ദവ സംഘടനകളെ ഒപ്പം നിർത്താൻ വേണ്ടിയിട്ടുള്ള രീതിയിലാണ് ഇപ്പോൾ ഈ ആഗോള അയ്യപ്പ സംഗമം സംഘടിപ്പിക്കുന്നത്. വോട്ട് ബാങ്ക് ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ആഗോള അയ്യപ്പ സംഗമം സംഘടിപ്പിക്കുന്നത് എന്നുള്ള വിമർശനം LDFിനെതിരെ പ്രതിപക്ഷവും BJPയും ഉയർത്തുന്നുണ്ട്. അപ്പോൾ അതിനിടയിലേക്ക് കൂടി ഇപ്പോൾ ഈ ന്യൂനപക്ഷ സംഗമം സംഘടിപ്പിക്കാൻ പോകുന്ന തരത്തിലുള്ള വിവരങ്ങൾ പുറത്തു വരുമ്പോൾ, അല്ലെങ്കിൽ അത്തരം വാർത്തകൾ പുറത്തു വരുമ്പോൾ അങ്ങനെ ഒരു ന്യൂനപക്ഷ സംഗമം സർക്കാർ സംഘടിപ്പിക്കുന്നില്ല എന്ന് തന്നെയാണ് സർക്കാർ പറയുന്നത്. പക്ഷേ അപ്പോഴും ഈ സർക്കാരിൻ്റെ വികസന കാഴ്ചപ്പാട്, അതുപോലെ തന്നെ ഈ കഴിഞ്ഞ നാളുകളിൽ എടുത്ത വികസന പ്രവർത്തനങ്ങൾ, പദ്ധതികൾ, അതിനു വേണ്ടിയിട്ടൊരു സെമിനാർ സംഘടിപ്പിക്കുന്നു. അതിനെ പ്രതിപക്ഷം സ്വാഭാവികമായിട്ടും വിമർശിക്കും. പ്രത്യേകിച്ച് ഒരു തെരഞ്ഞെടുപ്പ് വർഷമാണ് വരാൻ പോകുന്നത്. ഇനിയിപ്പോൾ ഉടൻ തന്നെ ഒരു തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു. അതിനുശേഷം 8 മാസങ്ങൾക്കിപ്പുറം നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നു. അപ്പോൾ വീണ്ടും ഒരു മൂന്നാം തുടർഭരണം ലക്ഷ്യമിടുന്ന സംസ്ഥാന സർക്കാർ അതിനു വേണ്ടിയിട്ട് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും അതിനെ പ്രതിപക്ഷം വിമർശിക്കുക ഒരു സ്വാഭാവികമാണ്. അപ്പോൾ ഇതിനകത്ത് ആഗോള അയ്യപ്പ സംഗമത്തിന് പിന്നാലെ ഇപ്പോൾ ഈ പറയുന്ന സെമിനാറുകൾ സംഘടിപ്പിച്ചാൽ പോലും പ്രതിപക്ഷം അതിനെ രാഷ്ട്രീയ ആയുധമായിട്ട് ഉപയോഗിക്കും. എന്തായാലും ആഗോള അയ്യപ്പ സംഗമത്തിന് പുറമെയാണ് ഇപ്പോൾ വിവിധ വകുപ്പുകൾ ചേർന്നുകൊണ്ട് ഇത്തരത്തിലൊരു സെമിനാറുകൾ സംഘടിപ്പിക്കുന്നത്. ആ സെമിനാർ എല്ലാ വകുപ്പുകളും കൂടി ചേർന്നുകൊണ്ടാണ്. അതിനകത്ത് അതിനെ ഒരു ന്യൂനപക്ഷ സംഗമമായിട്ട് വളച്ചൊടിച്ച് അതിനെ ആ രീതിയിൽ കാണേണ്ടതില്ല എന്നുള്ള ഒരു വിശദീകരണം സംസ്ഥാന സർക്കാർ ഇതിനോടകം തന്നെ നൽകുന്നുണ്ട്. പക്ഷേ അപ്പോഴും ഇതൊരു ന്യൂനപക്ഷ സംഗമമായിട്ട് തന്നെ കാണാനുള്ള രീതിയാണ് പ്രതിപക്ഷം കാണുന്നത്.
ശരി.